രാജ്യത്ത് കഴിഞ്ഞ ആഴ്ച തൊഴിൽ നിയമത്തിൽ വരുത്തിയിട്ടുള്ള ഭേദഗതികളും മാറ്റങ്ങളും ഒക്കെ തൊഴിൽ മേഖലയിൽ കൂടുതൽ സുരക്ഷ നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത് പറയാൻ കാരണം അതിൽ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഈ വിസിറ്റ് വിസയിൽ ജോലി ചെയ്യിപ്പിക്കുക, തൊഴിലാളികളെ വർക്ക് പെർമിറ്റ് ഇല്ലാതെ ജോലി ചെയ്യിപ്പിക്കുക തുടങ്ങിയ തൊഴിലുടമകളെയൊക്കെ പൂർണ്ണമായിട്ടും ഈ ഒരു കാര്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുതിയ നിയമങ്ങൾ ശ്രമിക്കുന്നത്. ആ ഒരു കാര്യത്തിലാണ് ശിക്ഷയും പിഴയുമൊക്കെ കൂട്ടിയിട്ടുമുള്ളത്. പ്രധാനമായിട്ടും ഈ വിസിറ്റ് വിസയിൽ ജോലി ചെയ്യിപ്പിക്കുന്ന ഒരു രീതി, ഇപ്പോൾ അതിന് മുൻപുണ്ടായിരുന്ന ഒരു പിഴ എന്ന് പറയുന്നത് 50,000 ദിർഹംസ് മുതൽ 2 ലക്ഷം വരെ ഫൈനായിരുന്നു. അത് മാറ്റിയിട്ട് 1 ലക്ഷം ദിർഹംസ് മുതൽ 10 ലക്ഷം ദിർഹം വരെ പിഴ ലഭിക്കാവുന്ന ഒരു കുറ്റമാക്കിയിട്ട് ഇത് മാറ്റിയിരിക്കുകയാണ്. ഇതിലൂടെ ഈ ഒരു കാര്യത്തിൽ കൂടുതൽ സുരക്ഷയും ഈ നിയമം ശക്തമാക്കിയതിലൂടെ തൊഴിലാളികളുടെ അവകാശങ്ങളൊക്കെ കൂടുതൽ സംരക്ഷിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് അതോറിറ്റി പ്രതീക്ഷിക്കുന്നത്. ഈ വിസിറ്റ് വിസയിൽ ജോലി ചെയ്യിപ്പിക്കുക, വർക്ക് പെർമിറ്റ് ഇല്ലാതെ ജോലി ചെയ്യിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്, ഈ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് ഈ തൊഴിലാളികളുടെ മാനസിക നില വളരെയധികം മാനസികപരമായിട്ട് തൊഴിലാളികൾ താഴേക്ക് പോകുന്നു. അവർക്ക് കൃത്യമായിട്ടുള്ള ശമ്പളം കിട്ടുന്നില്ല, അവരെ അവഗണിക്കുന്നു, അവരെ തൊഴിൽ മേഖലയിൽ വലിയ രീതിയിൽ ചൂഷണം ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിൽ പണിയെടുപ്പിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും തുടച്ചു നീക്കണം. അതിന് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു മാറ്റം ഇപ്പോൾ അതോറിറ്റി കൊണ്ടുവരുന്നത്. മാത്രമല്ല, പ്രായപൂർത്തിയാകാത്തവരെ നിയമവിരുദ്ധമായിട്ട് ജോലി ചെയ്യിപ്പിക്കുന്നവർക്കും ഇതേ പിഴ തന്നെ ലഭിക്കും. ഏതായാലും ഈ പുതിയ മാറ്റത്തിലൂടെ അല്ലെങ്കിൽ പിഴ വർദ്ധിപ്പിക്കുന്നതിലൂടെ ജോലിയിൽ കൂടുതൽ സുരക്ഷിതത്വം കൊണ്ടുവരാൻ സാധിക്കും. ഇൻഷുറൻസ് അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ ഈ പുതിയ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള പിഴ രേഖപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു മാറ്റത്തിലൂടെ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത് ഈ വിസിറ്റ് വിസയിൽ ജോലി ചെയ്യിപ്പിക്കുന്ന തൊഴിലുടമകളെ പിന്തിരിപ്പിക്കുക, വർക്ക് പെർമിറ്റ് ഇല്ലാതെ ജോലി ചെയ്യിപ്പിക്കുന്ന തൊഴിലുടമകളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു ഭേദഗതിയിലൂടെ തൊഴിൽ മേഖലയിൽ കൂടുതൽ സുരക്ഷിതത്വം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തന്നെയാണ് അതോറിറ്റി പ്രതീക്ഷിക്കുന്നത്. ദുബായിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അല്ലെങ്കിൽ സന്ദർശകർക്ക് Dubai പോലീസുമായിട്ടുള്ള ആശയവിനിമയത്തിന് 5 ഡിജിറ്റൽ സംവിധാനങ്ങൾ Dubai പോലീസ് ഒരുക്കുന്നുണ്ട്. ഇത് വിനോദസഞ്ചാരികൾക്കും സന്ദർശകർക്കൊക്കെ കൂടുതൽ പെട്ടെന്ന് എളുപ്പത്തിൽ Dubai പോലീസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. ആശയങ്ങളും അഭിപ്രായങ്ങളും പരാതികളും ഒക്കെ ഈ 5 ഡിജിറ്റൽ സംവിധാനം വഴി പെട്ടെന്ന് തന്നെ പോലീസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. പ്രധാനമായും Dubai പോലീസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ തന്നെയാണ്. ഇതിലെ Dubai പോലീസ് ടൂറിസ്റ്റ് സേവനം വഴി പെട്ടെന്ന് തന്നെ ആളുകൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കണക്ട് ചെയ്യാനും സാധിക്കും. അതുകൂടാതെ തന്നെ Dubai പോലീസിന്റെ വെബ്സൈറ്റ്, ഇമെയിൽ, 901 എന്ന നമ്പർ, സ്മാർട്ട് പോലീസ് സ്റ്റേഷൻ സംവിധാനങ്ങൾ വഴിയൊക്കെ പെട്ടെന്ന് കണക്ട് ചെയ്യാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും സാധിക്കും. ഇതുമായി റിലേറ്റ് ചെയ്ത ഒരു കണക്കും Dubai പോലീസ് പുറത്തുവിടുന്നുണ്ട്. ഈ വർഷം 2024 തുടക്കത്തിൽ മാത്രം 3509ഓളം അന്വേഷണങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഈ ഡിജിറ്റൽ സംവിധാനങ്ങൾ വഴി മാത്രം വന്നിട്ടുണ്ടായിരുന്നു. ഈ Dubai പോലീസിന്റെ ആപ്ലിക്കേഷന്റെ ലേറ്റസ്റ്റ് വേർഷൻ, അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് വേർഷൻ ആളുകൾക്ക് കൂടുതൽ സൗകര്യപ്രദമാകുന്ന യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ വിനോദസഞ്ചാരികൾക്കും സന്ദർശകർക്കൊക്കെ ഇതിന്റെ ലേറ്റസ്റ്റ് വേർഷൻ ഇപ്പോൾ ഉപയോഗപ്പെടുത്താം.
UAE യിലുടനീളം ഇന്ന് 2024 ഓഗസ്റ്റ് 19-ന് സൂര്യാസ്തമയത്തിന് ശേഷം സൂപ്പർ മൂണിനെ പ്രതീക്ഷിക്കുന്ന ദിവസമാണ്. ഈ സൂപ്പർ മൂൺ എങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ പൂർണ്ണചന്ദ്രൻ ദീർഘവൃത്താകൃതിയിൽ ഭൂമിയുടെ ഭ്രമണപഥത്തോട് ഏറ്റവും അടുത്തു വരുന്ന ഒരു സമയത്താണ് ഈ സൂപ്പർ മൂൺ ദൃശ്യമാകുന്നത്. പൂർണ്ണചന്ദ്രനെ ഏറ്റവും വലുപ്പത്തിലും തിളക്കത്തിലും ഈ ഒരു ദിവസം കാണാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് സൂപ്പർ മൂൺ ഇതുവരെയുള്ള സമയങ്ങളിൽ കണ്ടിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അബുദാബിയിൽ ബനിയാസ് പാലത്തിന് സമീപമുണ്ടായ വാഹനാപകടത്തിൽപ്പെട്ട് തൃശൂർ ഏങ്ങണ്ടിയൂർ സ്വദേശി ചക്കാമടത്തിൽ പ്രണവ് എന്ന് പറയുന്ന പയ്യൻ മരണപ്പെട്ട ഒരു സങ്കടകരമായിട്ടുള്ള വാർത്തയുമുണ്ട്. 24 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നുള്ളൂ. ഞായറാഴ്ച പുലർച്ചെയാണ് പ്രണവ് സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടത്. എന്തായാലും ആ സഹോദരന് ആദരാഞ്ജലികൾ നേരുകയാണ്. ഇന്ന് 2024 ഓഗസ്റ്റ് 19 നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു.